എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് പച്ചക്കറിയുടെ പ്രസക്തി സഭയിൽ. പാസ്റ്റർ തൊട്ടു മുൻപിലിരിക്കുന്ന കുട്ടികളോടായി ചോദിച്ചു, ആർക്ക് പറയാം ഈ കൊട്ടയ്ക്കകത്ത് എന്താണെന്ന്? ഒരു പടവലങ്ങയുടെ അറ്റം കണ്ട് നഴ്സറിയിൽ പഠിക്കുന്ന പ്രിൻസ് മോൻ പറഞ്ഞു, പടവലങ്ങ. അത് കേട്ട് ഞങ്ങളെല്ലാവരും ചിരിച്ചു. പാസ്റ്റർ പറഞ്ഞു, മോനെ, പടവലങ്ങ മാത്രമല്ല, ഇത് നിറയെ പച്ചക്കറികളാ. പ്രിയരെ, ഞാൻ ആദ്യമായിട്ടാണല്ലോ പ്രസംഗിക്കാൻ എഴുന്നേറ്റത്. നിങ്ങൾക്കൊക്കെ അത്ഭുതം തോന്നിക്കാണുമെന്ന് എനിക്കറിയാം. മാത്രമല്ല, ഞാൻ ഈ സഭയുടെ ചാർജ് ഏറ്റെടുത്ത ശേഷമുള്ള ആദ്യത്തെ സഭായോഗമാണല്ലോ. നമ്മൾ പലപ്പോഴും പ്രസംഗിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കാറില്ല. അവർക്കും കൂടി പ്രസംഗം മനസ്സിലാകണമല്ലോ എന്ന് കരുതിയാണ് ഞാൻ ഈ പച്ചക്കറിയുമായി ഇങ്ങനെ നിൽക്കുന്നത്. ഞങ്ങളുടെ സംശയം, പച്ചക്കറി കാട്ടിയാൽ പിള്ളേരൊക്കെ എങ്ങനെ ശ്രദ്ധിക്കും? ഈ കുട്ടയിലുള്ള ഫലങ്ങളെല്ലാം ആവശ്യമായ വളം, സൂര്യപ്രകാശം, ജലം തുടങ്ങിയവയുടെ സഹായത്താൽ കൃഷിക്കാരൻ വിളയിച്ചെടുത്തതാണ്. പാസ്റ്റർ തുടർന്നു, ദൈവസഭയെയും ഒരു കൃഷിത്തോട്ടത്തോട് ഉപമിക്കാം. ഈ കൊട്ടയിലിരിക്കുന്ന പച്ചക്കറികളെയും മറ്റു ഫലങ്ങളെയും ദൈവസഭാ യോഗങ്ങളായി ചിത്രീകരിക്കാം. പാസ്റ്റർ പറഞ്ഞു, സ്വന്തമായൊരു വ്യാഖ്യാനം നൽകി നോക്കുക. ഈ പച്ച തക്കാളി പോലെയാണ് ചിലർ. പച്ച ജീവനെ കാണിക്കുന്നു. ജീവൻ മാത്രമേ ഉള്ളൂ ചിലർക്ക്. എന്നാൽ പഴുത്ത തക്കാളിക്ക് എന്തൊരു സൗന്ദര്യമാണ്. ചില വിശ്വാസികൾ ഇതുപോലെയാണ്. സൗന്ദര്യമുള്ള ഫലമായി തീരണമെങ്കിൽ അല്പസമയമെടുത്തെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. ചില കഷ്ടതകളിലൂടെയും വേദനകളിലൂടെയും ദിവസങ്ങളും മാസങ്ങളും പിന്നിടുമ്പോൾ ദൈവിക സൗന്ദര്യമുള്ള ക്രിസ്ത്യാനിയായി തീരുവാൻ സാധിക്കും. പാസ്റ്ററുടെ പ്രസംഗരീതി എല്ലാവർക്കും ഇഷ്ടമായി. സാധാരണ പ്രസംഗ സമയത്ത് അലക്ഷ്യമായിരിക്കുന്ന പലരും നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. അടുത്ത് ഒരു സവാള ഉള്ളിയെടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞ ശേഷം പാസ്റ്റർ ഇങ്ങനെ പറഞ്ഞു, ചില വിശ്വാസികൾ ഇങ്ങനെയാണ്. ചില പുറം ചട്ടകൾ കളയാതെ ഇപ്പോഴും സൂക്ഷിക്കുകയാണ്. പാപത്തിൻ്റെയും ദുഷ്പ്രവൃത്തിയുടെയും പുറന്തൊലി മാറ്റിയാൽ മാത്രമേ രൂപമുള്ള ഒരു ഫലമാകാൻ സാധിക്കൂ. ഉള്ളിത്തൊലി ഇളക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരാറില്ലേ? അതുപോലെ നമ്മുടെ കൂട്ടു സഹോദരങ്ങളുടെ പാപത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് വേണ്ടി നാം കരഞ്ഞു പ്രാർത്ഥിക്കണം. നോക്കൂ, നമ്മിൽ ചിലർ ഈ കിഴങ്ങിനെ പോലെ മണ്ണും പൊടിയും പിടിച്ച് സമൂഹത്തിൻ്റെ അവസ്ഥയിൽ ജീവിക്കുന്നവരായിരുന്നു. എന്നാൽ ക്രിസ്തു നമ്മെ വീണ്ടെടുത്ത് ശ്രേഷ്ഠനാക്കി തീർത്തു. പണ്ട് നാം ദരിദ്രരായിരുന്നു, എന്നാൽ ക്രിസ്തു നിമിത്തം സമ്പന്നരായി തീർന്നു. നന്ദിയോടെ ചിലർ സ്തോത്രം പറഞ്ഞു. ഓ, ഈ വഴുതനങ്ങ പോലെ വഴുതിപ്പോയി പാപത്തിൽ വീണു പോകുന്ന അവസ്ഥയാണ് നമ്മിൽ ചിലർക്ക് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ കർത്താവിൻ്റെ കരം നമ്മെ താങ്ങിയത് കൊണ്ട് നാം വീണു പോകാനിടയായില്ല.
എന്നാൽ പ്രിയരെ, ഈ വഴുതനങ്ങയുടെ തൊപ്പിയിൽ മുള്ളുകളുണ്ട്. അതുപോലെ ദൈവസഭകളിൽ മുള്ളിൻ്റെ സ്വഭാവം ചിലർക്ക് ഉണ്ട്. എന്നാൽ നിങ്ങളാരും കൂടി സഹോദരങ്ങളെ കുത്തി മുറിവേൽപ്പിക്കുന്നവരാകരുത്. ചില സഹോദരങ്ങൾ ഈ വെണ്ടയ്ക്ക പോലെയാണ്, അധികം നാൾ നിലനിൽക്കില്ല. മൂത്തുപോയാൽ സഭയിൽ സ്ഥാനമില്ല എന്ന് ഓർക്കണം. ഇനി ഞാൻ അല്പം പറയുകയാണ്. പ്രിയരെ, ഈ കേരറ്റ് നോക്കിക്കേ. ഇതിൻ്റെ ശാസ്ത്രനാമം സയൂക്കസ് കരേട്ട എന്നാണ്. ഇതുപോലെ ചില കേരറ്റുകൾ ദൈവസഭയിൽ കടന്നു വന്നിട്ടുണ്ട്. ഓറഞ്ച് നിറത്തോടുള്ള ഇരിപ്പ് കണ്ടാൽ സുന്ദരവും ശാന്തരും ആണെന്ന് തോന്നിപ്പോകും. പക്ഷെ സൂക്ഷിക്കുക, കരേട്ട പഠിച്ചവർ ആണ്. അത്യാവശ്യ സമയത്ത് അതും പ്രയോഗിക്കും. പാസ്റ്റർ അടുത്ത ഫലം കുട്ടയിൽ നിന്ന് പുറത്തെടുത്തു. ഓ, ഇത് ബീട്രൂട്ട് എന്ന സസ്യത്തിൻ്റെ തണ്ടാണ്. ഈ ചെടിയുടെ മാംസളമായ ഇലകൾ കന്നുകാലികളുടെ ആഹാരങ്ങളാണ്. അതും വേണം. അകത്തുള്ളവർക്കെന്ന പോലെ പുറത്തുള്ളവർക്ക് നാം അനുഗ്രഹമായിരിക്കണം. പക്ഷേ കാണ്ഡഭാഗം ദൈവസഭയ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം. ഇത് നോക്കിക്കേ, ഇതാണ് കേബേജ്. കുട്ടികളിൽ ചിലരെ സ്കൂളിൽ കൂട്ടുകാർ മുട്ടക്കോസ് എന്നൊക്കെ വിളിച്ച് കളിയാക്കാറില്ലേ? അത് തന്നെയാണ് ഇത്. ആദ്യ വർഷത്തിൽ വെറും ഇലകളായി രൂപാന്തരപ്പെടുകയും പിന്നത്തെ വർഷത്തിൽ ഇത് ഇലകളെല്ലാം ചേർന്ന് ഫലമായി തീരുന്നു. ഇതുപോലെയാണ് നാം എല്ലാവരും. തുടക്കത്തിലെ ഫലം പുറപ്പെടുവിക്കയില്ല. ചില നാളുകളെടുത്ത് പക്വത പ്രാപിക്കുമ്പോൾ രുചികരമായ ഫലമായി തീരുന്നു. ഇതാ ഈ മുളക് ഈ കുട്ടയിലെ ഏറ്റവും ചെറുതാണെങ്കിലും ഇത് ചേരാത്ത കറികളൊന്നും രുചിക്കയില്ല. ദൈവസഭയിലെ വിശ്വാസികൾക്ക് അല്പം എരിവും തീക്ഷ്ണതയും വേണം. ഇതാണ് ബീൻസ്. പേര് കേട്ടാൽ വിദേശിയാണെന്ന് തോന്നിപ്പോകും. നാമും നമ്മുടെ വിദേശത്തുള്ള സഹോദരങ്ങളെ മറന്നുകൂടല്ലോ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇതാണ് പാവയ്ക്ക. ഇതിൻ്റെ സ്വഭാവം അറിയാമല്ലോ. വാക്കുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും കൂട്ടുവിശ്വാസികൾക്ക് കയ്പ് കൊടുക്കുകയാണ് ചില പാവയ്ക്ക വിശ്വാസികളുടെ മുഖ്യ ജോലി. പാസ്റ്റർ രണ്ട് കൈകൊണ്ടും ഒരു മത്തങ്ങ താങ്ങിയെടുത്തു. ഇതുപോലെ അനുഗ്രഹിക്കപ്പെട്ടവരും നമ്മുടെ സഭയിൽ ഇല്ലാതില്ല. പക്ഷേ മത്തങ്ങയുടെ വള്ളി അന്യൻ്റെ പറമ്പിലും വേലിയിലുമായി ചുറ്റി നടക്കും. മാത്രമല്ല, മത്തങ്ങ അന്യൻ്റെ പറമ്പിലൂടെയായിരിക്കും കായ്ക്കുക. കുശുമ്പും നുണയും പറയുവാൻ പോകുന്നതാകും. ദാ ഇതാണ് കൊച്ചുമോൻ നേരത്തെ പറഞ്ഞ പടവലങ്ങ. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കൃഷിയാണ്. വളരുന്നതിനനുസരിച്ച് ചുവട്ടിൽ ഓരോ കല്ല് കെട്ടിയാൽ നല്ല നീളമുള്ള പടവലങ്ങ ലഭിക്കും. അതുപോലെ നാമും നമ്മുടെ കുഞ്ഞുങ്ങളെ ശിക്ഷണത്തിലൂടെ വളർത്തിയെടുത്താൽ നല്ല ഭാവി തലമുറയിൽ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയും.
ദൈവത്തിന് സ്തോത്രം. ഇത്രയും പറയുവാനാണ് ഈ പച്ചക്കറിയുമായി നിങ്ങളുടെ മുൻപിൽ നിന്നത്. അപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചു, പാസ്റ്റർ, ഇനിയുമുണ്ടല്ലോ പച്ചക്കറികൾ, അതുകൂടി പറഞ്ഞാൽ നന്നായിരുന്നു. ശരിയാ, ഞാൻ ഇന്നലെ ചന്തയിൽ നിന്നും ഇത് വാങ്ങിയപ്പോൾ അതൊക്കെ തീർന്നു പോയി. അതിലും നമുക്കൊരു ആത്മീയ പാഠം പഠിക്കുവാനുണ്ട്. ചില നല്ല ഫലങ്ങൾ സഭയിൽ വിരളമായിരിക്കും, പാസ്റ്റർ ഓർപ്പിച്ചു. യോഹന്നാൻ പതിനഞ്ചാം അധ്യായം പതിനാറിൽ ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിന് നിങ്ങളെ ആക്കിവച്ചുമിരിക്കുന്നു, പാസ്റ്റർ ഉപസംഹരിച്ചു. സഭാംഗങ്ങൾക്കെല്ലാം അത്ഭുതവും സന്തോഷവും തോന്നി. എന്തോ ഒരു മർമ്മം ഗ്രഹിച്ച പ്രതീതി. എല്ലാവരും ഉറക്കെ സ്തോത്രവും ഹല്ലേലൂയയും പറയുവാൻ തുടങ്ങി. അങ്ങനെ യാക്കോബ് പാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ ആരാധന സമ്മംഗളം പര്യവസാനിച്ചു. ഈ ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.